പൊതുജനങ്ങൾക്ക് പലവിധത്തിൽ ശല്യമുണ്ടാക്കുന്നവരുണ്ട്. നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്നവരുടെയും അത് വാങ്ങാനെത്തുന്നവരുടെയും ശല്യം മൂലം പൊറുതിമുട്ടിയ ഒരു ഗ്രാമമുണ്ട് idukki കുമളിയിൽ. ഇക്കൂട്ടരുടെ ശല്യം സഹിക്കവയ്യാതെ തെരുവിലൊരു താക്കീത് ബോർഡ് തൂക്കിയിരിക്കുകയാണ് പ്രദേശവാസികൾ.
ലഹരി കച്ചവടക്കാരുടെയും അത് വാങ്ങാനെത്തുന്നവരുടെയും ശല്യം സഹിക്കവയ്യാതെയാണ് കൊല്ലം പട്ടടയിലെ സാധാരണക്കാരായ ജനങ്ങൾ ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിച്ചത്. സമീപത്തെ കട കേന്ദ്രീകരിച്ചാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ വിൽക്കുന്നത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ദയവ് ചെയ്ത് ഈ കടയിൽ നിന്നും ഹാൻസ് വാങ്ങാൻ വരരുത്, വന്നാൽ കൈകാര്യം ചെയ്യും, അതുകൊണ്ട് പ്ലീസ് എന്ന് പ്രദേശവാസികൾ. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത് മൂലമുണ്ടാകുന്ന ദൂഷ്യവശങ്ങൾ രേഖപ്പെടുത്തി വെച്ച ഫ്ലെക്സ് ബോർഡിൽ നാട്ടുകാർ അവസാനമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖല വൈകുന്നേരമായാൽ അപരിചിതരുടെ കേന്ദ്രമാണ്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും വഴി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടായതോടെയാണ് പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയത്.
നമ്മുടെ ഈ കടയിൽ പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുക, അത് അതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്നുള്ള ആൾക്കാരും ഇവിടെ കടന്നു വന്ന് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ഇവിടെ സ്ഥിരമായി വരികയാണ്. അതുമൂലം സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രശ്നങ്ങളുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കരുത് എന്നുള്ള സർക്കാർ നിലപാടിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കുന്നത് മൂലം വിറ്റഴിക്കുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ യുവതലമുറകൾക്കുമെല്ലാം അപകടകരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് ഇത് കട നടത്തുന്നതിനെതിരായിട്ടല്ല ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. പക്ഷെ കട നടത്തുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷെ നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ ഇവിടെ വിറ്റഴിക്കാൻ പറ്റത്തില്ല എന്നുള്ള കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോകുന്നത്.
നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്ന കടയുടമയ്ക്ക് പലതവണ താക്കീത് നൽകുകയും എക്സൈസ് ഉദ്യോഗസ്ഥർ പലതവണ പിടികൂടുകയും ചെയ്തിട്ടും ഇവിടെ ലഹരി വിൽപ്പന തകൃതിയായി തന്നെ നടക്കുന്നു. മേഖലയിലെ ലഹരി കച്ചവടത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിയമപരമായി നേരിടാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ.
ഉള്ള വ്യാപാരം ചെയ്യുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. ഹാൻസ് പോലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ നിരന്തരമായി വിൽക്കുകയാണ്. അതിന്റെ ഫലമായി ഞങ്ങൾ നാട്ടുകാർ സഹികെട്ടാണ് ഈ ബോർഡ് പ്രസ്താവിച്ചത്. വീണ്ടും അതിനുശേഷം ഈ വാർത്താ ചാനൽ വരുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കട തുറന്നു വെച്ചുകൊണ്ട് ഒരു യാതൊരു ഭയവും കൂടാതെ ഈ ആളുകളുടെ എതിർപ്പിനെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് ഈ വ്യാപാരം തുടരുകയാണ്. ഇത് സൂചനയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഫ്ലെക്സ് ബോർഡും ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത്. ഇതിന് നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളുമായി മുമ്പോട്ട് പോകാനാണ് ഈ ഗ്രാമവാസികളായിട്ടുള്ള ആളുകളെല്ലാം കൂടി ആലോചിച്ചിരിക്കുന്നത്. അതിന് നിയമപരമായിട്ടുള്ള ഏത് വഴി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതിനെതിരെ രംഗത്ത് വന്നത്.
Subin Thomas, Janam, Idukki.